Hello, welcome back our channel.
Hi,
എല്ലാവർക്കും പ്രിൻസസ് ഓഫ് രാവണ സ്വാഗതം.
അപ്പോ നമ്മൾ ഇന്ന് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല, കാരണം ജോലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ എപ്പോ വീട്ടിൽ വന്നിട്ടേ ഉള്ളൂ. അപ്പോ ഒരുപാട് പേര് ഇൻസ്റ്റയിലൊക്കെ ചോദിച്ചായിരുന്നു വൺ കെ ആയി എല്ലാ വൺ കെ ആയല്ലോ ആയല്ലോ എന്നല്ലേ.
അതെ,
അപ്പോ നമ്മൾ ആ ചാനലിൽ വൺ കെ ആയി. നമ്മൾ ഇന്നലെ അത് വീഡിയോ അയച്ചു ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇല്ലാത്തതുകൊണ്ട് അയച്ചു ഇട്ടായിരുന്നു. അപ്പൊ ഇക്ക എന്ത് വന്ന് പറയാത്തെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. സംഭവം ജോലി ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ജോലി
ഇക്കാക്ക് അസൂയ, ഞാൻ കാരണം എനിക്ക് എന്നോട് അസൂയ, അതുകൊണ്ട് വരൂല വരൂല എന്ന് പറഞ്ഞു ഞാൻ പിടിച്ചിങ്ങനെ വെച്ചതാ.
അയ്യടാ ആഹാ ജോലിയൊക്കെ ജോലിയായി ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വർക്ക് തുടങ്ങി. അപ്പൊ ജോലിക്ക് പൊക്കം കറക്റ്റല്ലേ, ഒരു ഹീലിട്ടാലാ ഏഹ് ഇങ്ങനെ മതിയാ.
വേണ്ട, ഇങ്ങനെ മതി.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോയിൽ ഞാൻ വരാതിരുന്ന ഐശ്വര്യനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചത്. എന്തായാലും എല്ലാവരോടും നമുക്ക് ഒരുപാട് thanks ഉണ്ട്. വൺ കെ സബ്സ്ക്രൈബർ, ഒരു നൂറ് സബ്സ്ക്രൈബർ പോലും കിട്ടുമെന്ന് കരുതിയല്ല നമ്മൾ ചാനൽ തുടങ്ങിയത്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് thanks പറയേണ്ട ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത്, അതായത് ചാനൽ തുടങ്ങാൻ വേണ്ടി തന്നെ നമ്മളെ പറഞ്ഞ് നമ്മളെ ചാനൽ തുടങ്ങി ഒരു വീഡിയോ എങ്ങനെ ചെയ്യണം, ഇൻട്രോ എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ടുവന്ന പല ആൾക്കാരും പേഴ്സണലി നമുക്ക് പറയേണ്ട പല ആൾക്കാരുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഒരു ബിഗ് thanks.
പേരെടുത്ത് പറയാൻ പറ്റത്തില്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരും നമ്മൾ ഒരുപാട് പറയുമ്പോ ഇനി നമ്മൾ ബാക്കിയുള്ളവർ വരില്ല എന്ന് പറയും.
നമ്മൾ ഒരാളെ രണ്ടുപേരെയൊക്കെ പറഞ്ഞ അവർക്ക് സങ്കടമാവും.
ഒരുപാട് പേരുണ്ട് നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന, കമന്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മളെ പഴയ ടിക്ടോക്ക് വീഡിയോസും റീൽസും ഒക്കെ കണ്ടിട്ട് തന്നെ ഇപ്പം കുറച്ച് പേരൊക്കെ നമ്മളെ വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് യൂട്യൂബിനകത്ത്. അപ്പൊ എല്ലാ എല്ലാവരോടും നമുക്ക് thanks ആണ് പറയാനുള്ളത്. നമുക്ക് ഞാൻ ഗർഭിണിയൊന്നുമല്ല എന്റെ വീട്ടിൽ കൂടാതെ പറയാനുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇനി എന്തായാലും വീഡിയോസ് ചെയ്യുമ്പോ ഞാൻ ഇല്ലെങ്കിലും ഐഷു എന്തായാലും വീഡിയോ ചെയ്തിടും, ഐഷു മക്കളും കൂടെ എന്തായാലും വീഡിയോ ചെയ്തിടും. സംഭവം ഞാൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ഭയങ്കര ടൈം ആവും.
ഞാൻ എന്തെങ്കിലും കോമാളിത്തരം കാണിക്കാം.
വന്നതിന് ശേഷം പറ്റുന്ന വീഡിയോസ് നമ്മൾ എടുത്തിട്ട് പിറ്റേ ദിവസം എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഇനി ഒരുപാട് ചലഞ്ചുകളും കാര്യങ്ങളൊക്കെ സർപ്രൈസ് ആയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അന്നൂസിന് ഒരുപാട് പേര് ബർത്ത്ഡേ വിഷ് ചെയ്തു, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, thanks ഉണ്ട്.
ഒരു ബിഗ് ബിഗ് thanks എല്ലാവർക്കും എല്ലാവർക്കും.
അപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇനി ഇപ്പൊ തുടങ്ങിയുള്ളൂ, നാളെ വളർന്ന് ഇനി നിങ്ങളെ ചാനൽ വലിയ ചാനലാ, നിങ്ങൾ ഇതുപോലെ ആവും. നമ്മളെന്നും ഇങ്ങനെ തന്നെയായിരിക്കും. നമ്മളെല്ലാവർക്കും ഇങ്ങനെ കാണാനാണ് താല്പര്യം. നമ്മൾ ഇനി നമ്മളെ ചാനൽ ഇനി എത്ര ഉയരങ്ങളിൽ എത്തിയാലും നമ്മൾ ഇങ്ങനെയായിരിക്കും, അൻഷാദ് ഇങ്ങനെയായിരിക്കും, ആയിഷ ഇങ്ങനെ തന്നെയായിരിക്കും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല.
അങ്ങനെയൊന്നും എത്താറില്ല,
പിന്നെ ഇനി നമുക്ക് ഇനി ആ അങ്ങനെ നമ്മളെ ചാനൽ ഇനി ഉയരങ്ങളിൽ പോകുന്നുള്ള പ്രതീക്ഷ കാര്യങ്ങൾ നമുക്ക് എന്തായാലും ഇല്ല.
അങ്ങനെയൊന്നല്ല.
വൺ കെ എത്തിയാൽ നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യം. ചില ആൾക്കാർക്ക് അതൊരു പുച്ഛമായിരിക്കാം. നമ്മളെ സംബന്ധിച്ച് വൺ കെ എന്നുള്ള സബ്സ്ക്രൈബർ, വൺ കെ FAMILY നമുക്ക് വലിയൊരു തന്നെയാണ് അല്ലേ?
അപ്പൊ അതിന്റെ ഒരു വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ബിഗ് വീഡിയോ
അപ്പൊ നമ്മള് വൺ കെ ആയതിന്റെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ അന്നൂസിന്റെ ബർത്ത്ഡേ വ്ളോഗാണ് ആ ഒരു വീഡിയോ. അതെന്തായാലും കുറെ സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നമ്മളെ ഗീവ് അവേ മെയിൻ ആയിട്ട് നമ്മള് ഗീവ് അവേ. അപ്പൊ കുറച്ച് പേര് പേഴ്സണലി ചോദിക്കുന്നുണ്ട്, അത് എനിക്ക് തരുമോ എനിക്ക് തരുമോ.
ഗീവ് അവേ
നമ്മൾ അങ്ങനെയല്ല, നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. നമ്മളത് നമ്മളെ വീഡിയോസിന് കമന്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് നമ്മളെ ഞെരക്കിട്ടെടുക്കുന്ന മൂന്ന് പേർക്ക്, അത് ബോയ്സ് ആയാലും ഗേൾസ് ആയാലും മൂന്ന് പേർക്കാണ് ആ ഒരു ഇതുള്ളത്.
നറുക്കിട്ട് കൊടുക്കുന്നതായിരിക്കും.
അത് നമ്മള് അത് വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ആ കാര്യം നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഇനി തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണമെന്ന് പറയണല്ലേ, സപ്പോർട്ട് ഉണ്ടാവണം.
ഉം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
നമുക്ക് എന്തായാലും യൂട്യൂബിനകത്ത് നമുക്കിപ്പോ ഹാറ്റേഴ്സ് ഉണ്ട്. അത് പേഴ്സണലി മുമ്പേ ഉള്ളതാണ്. അവരിപ്പോ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. കാരണം ടിക്ടോക്ക് മുതലേ ഹാറ്റേഴ്സ് ഉള്ളു. കാരണം ഞാൻ ഉള്ള കാര്യം പറയും. അത് യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും ടിക്- ഏഹ് ഏഹ് മുമ്പ് ടിക്ടോക്കിലായാലും ഞാൻ ഉള്ള കാര്യം പറയും. അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറച്ച് ഹാറ്റേഴ്സ് ഉണ്ട്. നമുക്ക് പിന്നെ അതൊരു വിഷയമല്ല. അതിനെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും വീഡിയോസുമായിട്ട് കാണാം. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
അന്നൂസ് ബഹളം വെക്കുന്നു. ഓക്കെ, ടാറ്റാ.
ടാറ്റ.